പൊതുവെ രണ്ട് തരത്തിലാണ് സിനിമാ താരങ്ങളുള്ളത്. ഒന്നുകിൽ എല്ലാം തുറന്നു പറയുന്നൊരു വ്യക്തി, അല്ലെങ്കിൽ എല്ലാം പ്രൈവസിയായി സൂക്ഷിക്കുന്നൊരു വ്യക്തി. അങ്ങനെ ഒരു കുടുംബത്തിൽ രണ്ട് തരം ആൾക്കാർ ജീവിക്കുമ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാണോ അല്ലെങ്കിൽ രസകരമാണോ എന്ന് മലയാളികൾ ഇപ്പോഴും ചിന്തിക്കുന്നു. അത്തരത്തിൽ പറയേണ്ട ഒരു കുടുംബമാണ് നടൻ സുകുമാരൻ്റെ കുടുംബം. മല്ലിക സുകുമാരനും ഇന്ദ്രജിത്തും മരുമകൾ പൂർണിമയുമെല്ലാം എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ഏകദേശം പങ്കുവെക്കാറുണ്ട്. എന്നാൽ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം, സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്ന രണ്ടുപേരാണ് സുപ്രിയയും പൃഥ്വിരാജും. ഇപ്പോൾ പൃഥ്വിരാജ് അമ്മയെ കാണാൻ എത്താറില്ല എന്ന പരാതി തീർത്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ ചിത്രങ്ങൾ പങ്കുവച്ച്. ഇപ്പോൾ അമ്മ മല്ലിക സുകുമാരനെ കാണാൻ പൃഥ്വിരാജ് എത്തിയിരിക്കുകയാണ്. അമ്മയെയും കൂട്ടി ഗുരുവായൂർ ക്ഷേത്ര നടയിൽ നിൽക്കുന്ന ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ അതിരാവിലെ തന്നെ ദർശനം കഴിഞ്ഞു. മകൻ എത്തി തന്നെയാണ് തന്നെ ഗുരുവായൂരിലേക്ക് കൊണ്ടുവന്നത്. ഇത് വല്ലാത്തൊരു അനുഭവമാണെന്ന് Mallika Sukumaran തന്നെ കുറിക്കുന്നു. അമ്മയ്ക്ക് ഗുരുവായൂർ പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. ഒറ്റയ്ക്ക് വിടാനും മനസ്സില്ലായിരുന്നു. അങ്ങനെ ഞാൻ നേരിട്ടെത്തുകയായിരുന്നു എന്ന് മകൻ പൃഥ്വിരാജും പറയുന്നുണ്ട്. മകൻ പൃഥ്വിരാജിനെ കുറിച്ചാണ് എപ്പോഴും മല്ലികയ്ക്ക് പരാതി. സിനിമകളുടെ തിരക്കിനിടയിലായതുകൊണ്ട് തന്നെ അവൻ എപ്പോഴും എന്നെ കാണാൻ സമയമില്ല, എപ്പോഴും വരാനും പ്രയാസമാണ്. അതുകൊണ്ട് ആ മകനെയാണ് ഞാൻ തീരെ കാണാതെ പോകുന്നതെന്ന് എപ്പോഴും മല്ലിക തുറന്നു പറയാറുണ്ട്. എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നൊരു സ്വഭാവക്കാരിയാണ് Mallika Sukumaran. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് മല്ലികയുടെ ആ സ്വഭാവവും വളരെയധികം ഇഷ്ടമാണെന്ന് പറയാം. സോഷ്യൽ മീഡിയയിലടക്കം പലപ്പോഴും മല്ലികയുടെയും സുകുമാരൻ്റെയും വിശേഷങ്ങൾ വൈറലാകാറുണ്ട്. അതുപോലെ തന്നെയാണ് പൃഥ്വിരാജിൻ്റെയും വിശേഷങ്ങൾ വൈറലാകാറുള്ളത്. ഇപ്പോൾ സിനിമാ വിശേഷങ്ങൾ മാത്രമാണ് പ്രേക്ഷകരുടെ ഇടയിലേക്ക് സുപ്രിയയും പൃഥ്വിരാജും പങ്കുവയ്ക്കാറുള്ളത്. ഏകമകൾ അലിയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനെങ്കിലും പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ അപേക്ഷിക്കാറുണ്ട്. വല്ലപ്പോഴും മാത്രമാണ് അലിയുടെ ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് ലഭിക്കുന്നത്. എന്തിനാണ് അവളുടെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നത്? നാളെ അവൾക്ക് ചിത്രങ്ങൾ പങ്കുവയ്ക്കണമെങ്കിൽ മാത്രം അവൾ പങ്കുവച്ചോട്ടെ. അതുവരെ അവളുടെ പെർമിഷൻ ഇല്ലാതെ അവളുടെ ചിത്രങ്ങൾ പങ്കുവയ്ക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നാണ് സുപ്രിയയും പൃഥ്വിരാജും അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. എപ്പോഴും മകൾക്ക് നല്ല ഫ്രീഡം കൊടുക്കണമെന്നും അവൾ ഒരിക്കലും ഒരു വലിയ ഒരു സ്റ്റാറിൻ്റെ കിഡാണെന്നുള്ളൊരു ഫീല് അവൾക്ക് കൊടുക്കാൻ പാടില്ല എന്നും അത് അവളുടെ ജീവിതത്തിനെ തന്നെ ബാധിക്കുമെന്നും പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. അതുപോലെ തന്നെ അലിയുടെ ഒരു ചിത്രത്തിന് വേണ്ടി പ്രേക്ഷകർ എപ്പോഴും കാതോർത്തിരിക്കാറുണ്ടെന്നും പറയാം. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മല്ലികയെ പൃഥ്വിരാജ് ഗുരുവായൂരിൽ കൊണ്ടുപോയത് ആഘോഷിക്കുന്നത്. മല്ലിക അമ്മയ്ക്ക് പൃഥ്വിരാജിനോട് പ്രത്യേക സ്നേഹമാണ്. ഇളയ മകനായതുകൊണ്ടും സുകുമാരൻ്റെ സ്വഭാവ പ്രകൃതമായതുകൊണ്ടുമായിരിക്കാം. എന്തു തന്നെയായാലും മല്ലികാമ്മയും കൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയത് വളരെ നന്നായെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. മല്ലികാമ്മയ്ക്ക് അവിടെ എത്താൻ വളരെയധികം ആഗ്രഹമാണ്. അതും ഏറ്റവും പ്രിയപ്പെട്ട തൻ്റെ ഇളയ മകൻ, വല്ലപ്പോഴും മാത്രം കാണാനെത്തുന്ന ഇളയ മകനോടൊപ്പം ഗുരുവായൂർ ക്ഷേത്ര നടയിലെത്തിയ സന്തോഷം മല്ലികാമ്മയുടെ മുഖത്ത് തന്നെ ഉണ്ട് എന്ന് പറയാം. നിരവധി പേരാണ് ഇപ്പോൾ മല്ലികാമ്മയ്ക്കും പൃഥ്വിരാജിനുമൊക്കെ ആശംസകൾ അറിയിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്ര നടയിലെത്തിയ ചിത്രങ്ങളൊക്കെ അതിമനോഹരമായിട്ടുണ്ടെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. നിരവധി പേരാണ് ഇപ്പോൾ മല്ലികാമ്മയെയും പൃഥ്വിരാജിനെയും ഒരുമിച്ച് കണ്ടതിൻ്റെ സന്തോഷം അറിയിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.